Malayala Janatha News ഇലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Meiro Martial Karate സംഘടിപ്പിച്ച 11-ാമത് ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് അമ്പലത്തറ കോർദോവ സ്കൂളിൽ സമാപിച്ചു. ഏഴ് സ്കൂളുകളിൽ നിന്നായി 100-ലധികം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. മേറോ മാർഷൽ കരാട്ടെയുടെ കീഴിൽ നടക്കുന്ന 11-ാമത് ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പാണ് അമ്പലത്തറ കോർദോവ സ്കൂളിൽ നടന്നത്. ഈശ്വര പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചത്. ഇതിന്റെ മുഖ്യ അതിഥിയായും വിശിഷ്ട വ്യക്തിയായും എത്തിയത് KECT treasurer Abdul Kalam സാറായിരുന്നു. അദ്ദേഹമായിരുന്നു ഈ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
നമുക്ക് കലാം സാറിനെയാണ് കിട്ടിയിട്ടുള്ളത്. കലാം സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രായത്തിനേക്കാളേറെ നമ്മുടെ ഈ സ്കൂളിന് വേണ്ടി വളരെയധികം പ്രയത്നിക്കുന്ന ഒരു മഹത് വ്യക്തിത്വമാണ്. അദ്ദേഹത്തിനെയാണ് ആദ്യം നമ്മളിവിടെ നടത്തിയപ്പോഴും ഒരു ഉദ്ഘാടകനായിട്ട് അദ്ദേഹത്തെയാണ് നമ്മൾ വച്ചത്. കാരണം ഈ കൊർദോവ സ്കൂളിൽ തന്നെ, പ്രത്യേകിച്ച് തീരദേശ പ്രദേശത്ത് ഉള്ള ഒരു സ്കൂൾ എന്ന നിലയ്ക്ക് തന്നെ കുട്ടികൾ അക്കാഡമിക് ലെവലിൽ നല്ല നിലയിലുള്ള ഉയർച്ച ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കോർഡിനേഷനാണ് ഒരു ട്രസ്റ്റ്. അതിൽ അക്കാഡമിക് ലെവലിൽ ഉയർന്ന വിദ്യാഭ്യാസം കുറഞ്ഞ ഫീസിൽ കൊടുക്കണം എന്നതിനേക്കാൾ ഉപരിയായി എക്സ്ട്രാ കരിക്കുലറുടെ ഭാഗമായി പല ആക്ടിവിറ്റികളും കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചു. അതിന്റെ ഭാഗമായി തന്നെ ഇവിടെ സ്കേറ്റിംഗ്, ഫുട്ബോൾ, മറ്റേ എല്ലാ ആക്ടിവിറ്റിയും ഉള്ളതോടൊപ്പം തന്നെ കരാട്ടയും അദ്ദേഹം തന്നെയാണ് മുൻകൈ എടുത്ത് അതിനുവേണ്ടി രംഗത്ത് വന്നിട്ടുള്ളത്. അങ്ങനെ തന്നെ നമുക്ക് ഇവിടെ ഈ സ്കൂളിൽ തന്നെ ഇപ്പൊ നടന്ന സ്കൂൾ ഗെയിംസിൽ ഈ പറഞ്ഞ പോലെ സബ് ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച കുട്ടികളുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം സ്കേറ്റ് നടത്തിയ മത്സരത്തിൽ വിജയിച്ച കുട്ടികളുണ്ട്. ഇനി തുടർന്നുള്ള സമയത്ത് ഉണ്ടാകുന്ന, കാരണം പലപ്പോഴും പാരന്റ്സിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് സ്കൂൾ ടൈമിൽ കരാട്ടെ ഉൾപ്പെടുത്തണമെന്നുള്ള നിർദ്ദേശം വെച്ചിരുന്നു. കാരണം വൈകുന്നേരങ്ങളായാൽ പാരന്റ്സിന് അത് പിക്ക് ചെയ്യാൻ പ്രയാസം. അതും മുൻകൈ കൊണ്ട് തന്നെ ടൈം ടേബിൾ സിസ്റ്റം കൊണ്ടുവന്ന് കരാട്ടെ ആ ഒരു ടൈം ടേബിൾ സിസ്റ്റത്തിൽ തന്നെ ആ സ്കൂൾ ടൈമിനുള്ളിൽ തന്നെ കരാട്ടയും കൊണ്ടുവന്നു. അത് വലിയൊരു മാറ്റമാണ് ആ കലാം സാറ് കരാട്ടയ്ക്ക് ഊന്നൽ നൽകിയത്. അതുകൊണ്ട് തന്നെ കരാട്ടയ്ക്ക് പ്രാധാന്യം നൽകിയ കലാം സാർ പ്രത്യേക ഒരു ക്ലാപ്പ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അദ്ദേഹത്തെ ഈ ഒരു വൈകിയ വേളയിൽ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി ആദരപൂർവ്വം സ്വാഗതം.
കോർദോവ സ്കൂളിൽ ഞാനിവിടെ മാനേജറായിട്ട് ഇരിക്കുമ്പോഴാണ് അബ്ദുറഹ്മാൻ സാഹിബിനെ വിളിക്കുന്നതും അദ്ദേഹം കരാട്ടയുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ് തുടങ്ങുന്നു. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. തുടക്കത്തിൽ കുറച്ച് കുട്ടികൾ കുറവാണെങ്കിൽ ഇപ്പോൾ ധാരാളം കുട്ടികൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കരാട്ടെ പരിശീലിച്ചുകൊണ്ടിരിക്കുകയാണ്. കരാട്ടെ നമ്മൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട, പ്രത്യേകിച്ച് കുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ വിദ്യ കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സമാധാനം സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ നമ്മളുടെ വിദ്യ പഠിച്ചതുകൊണ്ട് കാണുന്നവരുടെയൊക്കെ മുതുകത്ത് കയറാൻ പോകാൻ അല്ല നമ്മൾ കരാട്ടെ പഠിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വയം രക്ഷ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അപ്പൊ അത് രണ്ടും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പോകണം. കരാട്ടെ എന്ന് പറയുന്നത് അത് ഏത് കായിക വിദ്യ ആയിരുന്നാൽ തന്നെയും അതെല്ലാം സമാധാനത്തിന്റെ പിന്നിലാണ്. ഈ കരാട്ടെ ക്രിക്കറ്റ് വരെ ക്രിക്കറ്റ് ഫോർ പീസ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ കരാട്ടെ ഫോർ പീസ് എന്നുള്ള ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. മറ്റുമൊക്കെ കഴിഞ്ഞ സമയത്തുമൊക്കെ കരാട്ടെ ഇല്ലാതെ, കരാട്ടെ എന്ന് വെച്ചാൽ അത് നിർബന്ധമാണ്. ഇവിടെ സംബന്ധിച്ചിടത്തോളം നിർബന്ധം അല്ലെങ്കിൽ തന്നെ കരാട്ടെ ചൈനയിലൊക്കെ സംബന്ധിച്ചിടത്തോളം, ചൈന, ഹോങ്കോങ് അങ്ങനെയുള്ള പ്രദേശം, തായ്ലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ കരാട്ടെ എന്ന് പറയുന്നത് ഒരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. നിർബന്ധമായിട്ട് ആ കുട്ടി അഭ്യസിച്ചിരിക്കണം. കാര്യം ആ നാടിൻ്റെതായിട്ടുള്ളൊരു കലയാണ് ആ തുടക്കത്തിൽ വരുന്നത്. അപ്പൊ അതനുസരിച്ചിട്ട് അതിൻ്റെതായിട്ടുള്ള വിലയും മതിപ്പുമൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇത് നല്ലപോലെ പരിശീലിക്കുകയും അതനുസരിച്ചുകൊണ്ട് ജീവിതം മുമ്പോട്ട് പോകാനും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരാട്ടെ ഫോർ പീസ് എന്നുള്ള രീതിയിൽ സമാധാനത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹത് സംരംഭം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ദൈവനാമത്തിൽ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
കൃത്യസമയം പാലിച്ചുകൊണ്ട് തന്നെ എത്തിയ കലാം സാറിന് മേറോ മാർഷൽ വകയായിട്ടുള്ള ഉപഹാരം നൽകി ആദരിച്ചു.
ഫസ്റ്റ് സെക്കൻഡ് കിട്ടുന്നവർക്ക് ജില്ലാതല മത്സരം, സർക്കാരിന്റെ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ സ്കേറ്റ് നടത്തുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അനുവാദം ഉണ്ടാകും. അത് ജയിച്ചാൽ മാത്രം പോരാ, അവരുടെ പോയിന്റ്സ് നോക്കിയാണ് അവരെ വിലയിരുത്തുക. നേരത്തെ സ്കൂൾ ഗെയിംസിൽ പങ്കെടുത്ത് വിജയിച്ചവർക്ക് ഓൾറെഡി അതിലേക്ക് എൻട്രി ആയിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ സ്കാറ്റിൽ പങ്കെടുത്തവർക്കും അത് ഡയറക്റ്റ് അതിലേക്ക് എൻട്രി കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള കുട്ടികൾ ആരൊക്കെയാണ് ഫസ്റ്റ് സെക്കൻഡ് കിട്ടുക, അവർക്ക് എങ്ങനെയാണ് മികവ്, അത് നമ്മൾ നോക്കി അനലൈസ് ചെയ്തതിനു ശേഷം അവരുടെ പേരൻസിനെ അത് അറിയിക്കും. തോൽവി ഒരു പ്രശ്നമേ അല്ല, നിരാശയല്ല. തോൽവി എന്ന് പറയുന്നത് നമ്മുടെ വിജയത്തിലേക്കുള്ള ഒരു തുടക്കമായി നമ്മൾ മാറേണ്ടതുണ്ട്. വിജയിക്കുന്നവർ ഒരിക്കലും അഹങ്കരിക്കുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഇതിലൊക്കെയാണ് നല്ല പെർഫോമർ പ്ലെയർ പോലെ ചിലപ്പോൾ പരാജയപ്പെടാം, നല്ല പ്ലെയർ പോലെ ചിലപ്പോൾ സ്വാഭാവികമായി തോൽക്കപ്പെടാം. അതൊക്കെ സ്വാഭാവികമാണ്. കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറയും, അറിയോ? കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറഞ്ഞാൽ എന്താ? അത് ആ മതിലിരിക്കുക, അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം, അല്ലേ? ചിലപ്പോ അങ്ങോട്ട് വീഴും, ചിലപ്പോ ഇങ്ങോട്ട് വീഴും. ഇതാണ് മത്സരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തോറ്റു എന്നതുകൊണ്ട് നിരാശ വേണ്ട. തോറ്റ തോയു എന്ന് പറഞ്ഞ ആരെയും പരിഹസിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. ജയിച്ചു എന്നതിന്റെ പേരിൽ അഹങ്കാരം പാടില്ല. അഹങ്കാരികൾ അള്ളാഹു ദൈവം തമ്മിൽ എന്ത് ചെയ്യുന്നില്ല, ഇഷ്ടപ്പെടുകയും ചെയ്യുന്നില്ല.
കത്ത, കുമിത്തെ എന്നീ ഇവന്റുകളിൽ ആദ്യം കത്ത ഇവന്റിലെ മത്സരമാണ് നടന്നത്. ഗേൾസിന്റെയും ബോയ്സിന്റെയും മിന്നൽ പ്രകടനങ്ങൾ ജൂനിയേഴ്സ് കുട്ടികൾക്ക് കൂടുതൽ ആവേശം നൽകി.
Kata girls അവിടെ നടക്കുന്ന round 5 to 8 years category Sadiya Subin Akka, Sadiya Subin Akka, Siya Mehfil Avo, Amana Hairan Avo, Sahla Fatima Akka, Faiha Mehran Hairan Avo. Chest number 210 Sahla Fatima Akka and 161 Faiha Mehran Avo, get ready. അതിനുശേഷം kata girls category age 8 to 9 Toyiba Ansar, chest number 205 Toyiba Ansar Akka. ഉടൻ തന്നെ തട്ടാമയുടെ ലെഫ്റ്റ് സൈഡിലേക്ക് എത്തിച്ചേരുക.
6ഉം 7ഉം വയസ്സുള്ള കൊച്ചു കുട്ടികളുടെ പ്രകടനം കാണികളിൽ കൂടുതൽ ആവേശമുണ്ടാക്കി. അവർ ചെയ്ത കത്തയും പ്രത്യേകം രസമുള്ളതായിരുന്നു.
അടുത്തതായി kata girls 8 to 9 Andrea Christie, chest number 116 Akka, get ready.
Winner Avo.
സാധാരണ നിന്ന് വ്യത്യസ്തമായി എല്ലാ ഇവന്റുകളും കഴിഞ്ഞതിന് ശേഷമാണ് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യുന്നത് എങ്കിൽ ഇപ്രാവശ്യം ഓരോ ഇവന്റ് കഴിയുന്തോറും കുട്ടികളുടെ അവാർഡുകൾ വിതരണം ചെയ്തു. മെഡലുകൾ, സർട്ടിഫിക്കറ്റുകൾ പങ്കെടുത്ത വിശിഷ്ട വ്യക്തിത്വങ്ങളും ചീഫ് ഇൻസ്ട്രക്ടറും ചീഫ് റഫറി എന്ന നിലയ്ക്കും ഞാനും വിതരണം ചെയ്തു. മികച്ച കാൽവയ്പോടുകൂടിയാണ് ഈ ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചത്. ഇതിൽ നിന്ന് വിജയിക്കുന്ന ഫസ്റ്റ്, സെക്കൻഡ് കിട്ടുന്ന കുട്ടികളും അതോടൊപ്പം തന്നെ നല്ല കഴിവ് തെളിയിക്കുന്ന കുട്ടികളെയും അനലൈസ് ചെയ്തുകൊണ്ട് സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ സ്കാറ്റ് സംഘടിപ്പിക്കുന്ന ജില്ലാ കരാട്ടെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ അവർക്ക് യോഗ്യത ഉണ്ടാക്കി കൊടുക്കുക എന്നതും 11-ാമത് നടക്കുന്ന ഈ Meiro Martial Karate ചാമ്പ്യൻഷിപ്പിന്റെ പ്രത്യേകതയാണ്. കുട്ടികളുടെ കത്ത കുമിത്തെ പ്രകടനങ്ങൾ കൂടുതൽ കാണുവാൻ വേണ്ടി മേറോ മാർഷ്യൽ കരാട്ടെയുടെ തന്നെ ചാനലായ MM Karate YouTube, Facebook, Instagram channel പ്രേക്ഷകർ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ വിലയേറെ കമന്റ്സുകൾ ആ ചാനലിൽ അർപ്പിക്കണമെന്നുകൂടി Malayala Janatha News ന്റെ ചീഫ് റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് അഭ്യർത്ഥിക്കുന്നു.
Next round, Muhammad Hatim 174 Akka and 150 Avo.
Bye bye bye.
Winner Ao.
Inter സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാമത്തെ ഇവന്റായ കുമിത്തെ അഥവാ ഫൈറ്റിംഗ് നല്ല നിലയിലുള്ള പെർഫോമൻസാണ് കുട്ടികൾ കാഴ്ചവെച്ചത്. വളരെ വൈകിയാണ് മത്സരം അവസാനിച്ചത് എങ്കിലും കുട്ടികളുടെ പ്രകടനം കൊണ്ട് തന്നെ എല്ലാവരും ക്ഷമയോടുകൂടി വിജയികളെ കാത്ത് പ്രതീക്ഷയോടുകൂടി തന്നെ ഇരുന്നു.
Winner Ao.
야메! 아우, 수다스, 이고, 수대 헤스. 야메! 아, 수다스, 이고, 수대 헤스. 야메! 수대 헤스. 야메! 아우, 저다스, 이고, 수대 헤스. 야메! 아우, 수단기, 가세. 아까, 에카치, 레. 수다스, 이고, 아까 센쇼, 수대 헤치. 야메! 아우, 수다스, 이고, 수대 헤치. 야메! 수대 헤치. 야메!
സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ സ്കാറ്റ് സംഘടിപ്പിക്കുന്ന ജില്ലാ കരാട്ടെ മത്സരങ്ങളിലും മേറോ മാർഷൽ കരാട്ടെ നിന്നുള്ള വിജയികൾ മത്സരിക്കും. അതിലും മാറ്റുരയ്ക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് കുട്ടികളും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ചാമ്പ്യൻഷിപ്പിലും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചതിൽ രണ്ട് പേരെ വീതം കത്ത കുമിത്തെ ഇവന്റിൽ നിന്നും സെലക്ട് ചെയ്തിരുന്നു. കത്ത ഇവന്റിൽ ഗേൾസ് വിഭാഗത്തിൽ കല്യാൺ സ്കൂളിൽ നിന്ന് പൗർണമി ഷിനകുമാർ, കുമിത്തെ വിഭാഗത്തിൽ മേറോ മാർഷൽ കരാട്ടെ നിന്നും സെന്റ് ഫിലോമിന സ്കൂളിലെ രഹന ആർ ഷാജഹാൻ, കുമിത്തെ ബോയ്സ് വിഭാഗത്തിൽ കോർദോവ പബ്ലിക് സ്കൂളിലെ Meiro Martial Karate student Raihan S സബീലും കത്ത വിഭാഗത്തിൽ സെന്റ് മേരീസ് സ്കൂളിലെ മേറോ മാർഷൽ കരാട്ടെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഫാരിസും ഒന്നാം സ്ഥാനത്തെത്തി. എല്ലാ വർഷവും പോലെ തന്നെ ഈ വർഷവും ഓവറോൾ ചാമ്പ്യനായത് മേറോ മാർഷൽ പള്ളിത്തെരുവ് ഡോജോയിലെ വിദ്യാർത്ഥികൾ തന്നെയാണ്. സ്കൂൾ തലത്തിലുള്ള അവാർഡ് ദാനം പ്രഖ്യാപിച്ചിട്ടില്ല. സ്കൂൾ തലത്തിൽ ഏത് സ്കൂളിലാണ് ഓവറോൾ ലഭിക്കുക എന്നത് പിന്നീട് അറിയിക്കുന്നതാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ MM കരാട്ടെ എന്ന YouTube and Facebook, Instagram channel upload ചെയ്യുന്നതാണ്.
വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റും മെഡലും വിതരണം ചെയ്യുവാൻ കൊർദോവ പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ സലിൻ രാജ് സാറും എത്തിയിരുന്നു. മെഡൽ ലഭിച്ച കുട്ടികൾക്ക് അഭിനന്ദനം അറിയിക്കുകയും കുട്ടികൾ ഇനിയും കരാട്ടയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ മുന്നോട്ട് വരട്ടെ എന്നും ആശംസിച്ചുകൊണ്ടാണ് സലിൻ രാജ് സാറ് മടങ്ങിയത്. മേറോ മാർഷൽ കരാട്ടയുടെ ചെറിയൊരു ഉപഹാരം സലിൻ രാജ് സാറിന് പ്രസിഡന്റ് കൂടിയായ ഞാൻ തന്നെ നൽകുകയുണ്ടായി. സലിൻ രാജ് സാറിനെ കൂടാതെ ഈ മത്സരങ്ങളിൽ പങ്കെടുത്ത വിജയികൾക്കുള്ള അവാർഡ് ദാനം നിർവഹിച്ചുകൊണ്ട് കോൺഗ്രസ് കരമന ബ്ലോക്ക് സെക്രട്ടറി സിയാദ് പരുത്തിക്കുഴിയും എത്തിയിരുന്നു. പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റും മെഡലും കിട്ടുക എന്നുള്ളതാണ് മേറോ മാർഷൽ കരാട്ടെ തുടർന്നു വരുന്ന അവാർഡ് രീതി. അതുകൊണ്ട് തന്നെ ആർക്കും നിരാശയില്ലാതെയാണ് പോകേണ്ടി വന്നത്. ഇതിൽ എന്നാൽ ഫസ്റ്റും സെക്കൻഡും കിട്ടിയ കുട്ടികൾക്കാണ് ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അനുവാദം ലഭിക്കുക. ഈ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച എല്ലാ മത്സരാർത്ഥികൾക്കും പ്രത്യേക അഭിനന്ദനം Malayala Janatha News ഇന്റെ റിപ്പോർട്ടർ എന്ന നിലയ്ക്കും മേറോ മാർഷൽ കരാട്ടയുടെ പ്രസിഡന്റ് ചീഫ് റഫറി എന്ന നിലയ്ക്കും ആശംസകൾ അറിയിക്കുന്നു. സാധാരണ ക്യാമറയ്ക്ക് പിന്നിലാണ് എങ്കിലും ഇന്ന് മുന്നിൽ നിന്നപ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു അവ്യക്തത വീഡിയോക്കുണ്ടെങ്കിലും പ്രേക്ഷകർ സദരം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ചാമ്പ്യൻഷിപ്പ് വിജയിപ്പിക്കാൻ എൻ്റെ കൂടെ നിന്നത് എൻ്റെ സ്റ്റുഡൻസ് തന്നെയാണ്. എൻ്റെ ശക്തിയും അവർ തന്നെയാണ്. പ്രത്യേക നന്ദി അവർക്ക് വേണ്ടി അർപ്പിക്കുകയാണ്. കുട്ടികളുടെ ചാമ്പ്യൻഷിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ MM കരാട്ടെ എന്ന YouTube and Facebook, Instagram channel upload ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട.